അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനു. ഞാൻ കോട്ടയം നീണ്ടൂരിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ അബുദാബിയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആദ്യമായി ഞാൻ അമ്മയെ അറിയുന്നത് ഒരു ഹോസ്പിറ്റലിൽ ഞാൻ പനിയായിട്ട് അഡ്മിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ പനി കുറയുന്നില്ലായിരുന്നു. തുടർച്ചയായി പനി കൂടി വരികയായിരുന്നു. അപ്പോൾ ആ വിഷമത്തിലായപ്പോഴത്തേനും ഒരു മലയാളി നേഴ്സ് എന്നെ വന്ന് ചോദിച്ചു, മോളെ നീ അമ്മ മാതാവിൽ വിശ്വസിക്കുന്നുണ്ടോ? ഞാനൊരു പത്രം തരാം, കൃപാസന മാതാവിൻ്റെ പത്രം തരാം, അത് നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് നിനക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അമ്മയിൽ വിശ്വസിച്ചു, ഞാനത് മേടിച്ചു. അതിൽ നിന്ന് അമ്മ എനിക്ക് സൗഖ്യം തന്നു. എനിക്ക് ടെമ്പറേച്ചർ നോർമലാവുകയും ഉടനടി എനിക്ക് ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു. അങ്ങനെ ഞാൻ അമ്മയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പോന്നു. എങ്കിലും ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. ഒരു വർഷത്തിന് ശേഷം എനിക്ക് പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ വളരെ വിഷമത്തിലായപ്പോൾ ഞാനവിടെ നിന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ജനുവരി 21, 2024 ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പല പല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നും അങ്ങ് ജോലി ശരിയായില്ലായിരുന്നു. അതിനുശേഷം എനിക്കൊരു ഫെബ്രുവരി 18-ാം തീയതിയോടുകൂടി ഒരു ഇൻ്റർവ്യൂ വന്നു. ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. അപ്പോഴും എൻ്റെ കയ്യിൽ അമ്മയുടെ ഒരു അടയാളമായിട്ട് ഒരു കൃപാസന പത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൃപാസന പത്രം ഞാൻ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആ ഓൺലൈൻ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യുകയും അതിലെനിക്ക് പാസ്സാകുമെന്ന് എന്നാലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എങ്കിലും 2 ദിവസത്തിന് ശേഷം എനിക്കതിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പാസ്സായി. എനിക്ക് അമ്മ ആ ജോലി നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ അടുത്തായിട്ട് നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ അനിയത്തിയുടെ ഒരു വിവാഹകാര്യമായിരുന്നു. 4 വർഷത്തോളമായിട്ട് വിവാഹാലോചന നടക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ശരിയാകുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗമായി വെച്ച് പ്രാർത്ഥിച്ചു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അവൾക്ക് നല്ലൊരു ആലോചന വരികയും ഈ സെപ്റ്റംബർ 4-ാം തീയതി അവളുടെ വിവാഹം കഴിയുകയും ഞങ്ങൾ ആഗ്രഹിച്ചാലും നല്ല രീതിയിൽ അമ്മ അത് നടത്തി തന്നു. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതിനുശേഷം ഞാൻ നിയോഗമായി വെച്ചിരുന്നത് ഞങ്ങളുടെ കുടുംബ വീട്, അത് അപ്പൂപ്പൻ്റെ പേരിലായിരുന്നു. അത് ഞങ്ങൾക്ക് ആധാരം ചെയ്ത് കിട്ടാൻ വളരെയേറെ പ്രയാസമായിരുന്നു. അതിന് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ അച്ഛൻ കഷ്ടപ്പെടുകയായിരുന്നു. അത് ഞാൻ നിയോഗമായി വെച്ചു അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മ ആ പ്രാർത്ഥന കേട്ടു. അതിൻ്റെ ഫലമായിട്ട് അതും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾക്കത് എഴുതി കിട്ടാനായിട്ട് അമ്മ സഹായിച്ചു. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം ഞങ്ങളെ വളരെയേറെ ഞങ്ങളെ സഹായിച്ചു. പിന്നീട് രോഗങ്ങളായി ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ ഫാമിലിയെല്ലാം നാട്ടിലാണ്. എങ്കിലും എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ സഹായത്തോടു കൂടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പം കൂടാതെ ഹോസ്പിറ്റലുകളും രോഗത്തിൽ നിന്നൊക്കെ എനിക്ക് സൗഖ്യം നേടാൻ സഹായിച്ചു. പിന്നെ പ്രേക്ഷിത ഫലമായിട്ട് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ എനിക്ക് സഹായിക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും ബുദ്ധിമാന്ദ്യമുള്ള ആൾക്കാരൊക്കെയാണ്. അവർക്ക് നല്ല ശുശ്രൂഷ കൊടുക്കാനും അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യാനും എനിക്ക് സാധിച്ചു.
ഈ സഹോദരിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളിലും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും അഭിഷേകവും അനുഗ്രഹവും മധ്യസ്ഥവും ലഭിച്ചതിൻ്റെ കാര്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുമ്പോൾ ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.